നമസ്കാരം. ജ്യോതിഷ ദർശനം പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇടുക്കിയിൽ നിന്നുള്ള ആൻസി എന്ന് പറയുന്ന ഒരു പ്രേക്ഷകയാണ്.
ആ വായിക്കോ.
താങ്കളുടെ പ്രോഗ്രാമുകൾ എല്ലാം തന്നെ വളരെ താല്പര്യത്തോടെ കാണാറുണ്ട്. ഇത് എൻ്റെ മകൾക്ക് വേണ്ടിയാണ് എഴുതുന്നത്. മുപ്പത് വയസ്സായി, വിവാഹം ആയിട്ടില്ല, സ്ഥിര ജോലിയും കിട്ടുന്നില്ല. പല നല്ല യോഗങ്ങളും ജാതകത്തിൽ ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ ഒന്നും അനുഭവത്തിൽ വരുന്നില്ല. എന്താണ് മകളുടെ ഭാവി?
ഭാവി
രണ്ട് കാര്യങ്ങളാണ്, വിവാഹവും സ്ഥിരമായിട്ടുള്ളൊരു ജോലി. അതാണ്.
ഇത് രണ്ടും ഒരു സ്ത്രീയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
ഒരു ആയുർദൈർഘ്യത്തിൽ ആദ്യദ്രക്കോണം, മധ്യദ്രക്കോണം, അന്ത്യദ്രക്കോണം മൂന്ന് അവസരം ഉണ്ട്. അതായത് ചിലർക്ക് ഒരു വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ ആദ്യദ്രക്കോണം എന്ന് പറയുന്നൊരു പീരീഡുണ്ട്. ചിലർക്ക് അതിനോടകത്തെല്ലാ പേരും പെരുമയും പ്രശസ്തിയും ധനവും കല്യാണവും ജോലിയും ഒക്കെ കുട്ടിക്കാലത്തെ എല്ലാം തികഞ്ഞ് വരുന്നവരുണ്ട്. പത്ത് മുപ്പത് വയസ്സിനോടകത്ത് വസ്തു, ഫ്ലാറ്റ്, കല്യാണം, ജോലി, മറ്റ് സമ്പാദ്യങ്ങൾ, പേര്, പ്രസിദ്ധി, അപ്രതീക്ഷിതമായ ലോട്ടറി ഒക്കെ കിട്ടുന്നവരുണ്ടല്ലോ. അതൊക്കെ ആദ്യ ത്രികോണത്തിൽപ്പെടും. മധ്യത്രികോണത്തിൽ എന്ന് പറയുമ്പോൾ മുപ്പത് മുതൽ അറുപത് വരെയാണ്. ചിലർക്ക് ആ പീരീഡിലാണ് വരുന്നത്. ഈ ആൻസിയുടെ മോക്ക് മധ്യത്രികോണമാണ് ഇത് കാണിക്കുന്നത്.
കാണിക്കുന്നത്
ചിലർക്ക് അന്ത്യത്രികോണം വരും. അറുപത് മുതൽ തൊണ്ണൂറ് വയസ്സിനകത്ത് വയസ്സാം കാലത്ത് പേരും പ്രസിദ്ധിയും ധനവും ഒക്കെ വരുന്നവരുണ്ട്.
അതെ.
അപ്പോൾ അതുപോലെ ഓരോ പ്രായപരിധിയുണ്ട്, എന്തെല്ലാം യോഗനിലകളുണ്ട്, ചില സമയത്തെ കൊടുക്കുകയുള്ളൂ. ഇപ്പം കാർമേഘങ്ങൾ കൂടി തണുത്തുറഞ്ഞാണ് മഴ പെയ്യുന്നത്. കേരളത്തിൽ ഇപ്പം ഈ മിഥുനം കർക്കിടക മാസത്തിൽ തന്നെ ഈ പെയ്യണമെന്നുണ്ടോ? അപ്പം അതിന് കൂടുതൽ എന്തോ ഒരു പ്രാധാന്യമുണ്ട്. മൺസൂൺ ഇല്ലേ, അത് ഓരോ കാലഘട്ടം.
അതെ അതെ
പിന്നെ ഹേമന്തകാലം, എല്ലാം പുഷ്പിച്ച് നിൽക്കുന്ന നെൽക്കതിരുകളും ചെടികളും വൃക്ഷലതാദികളും പൂത്ത് കായ്ച്ചുലഞ്ഞ് നിൽക്കുന്ന ഒരു പീരീഡ് ചിങ്ങമാസം. പിന്നെ നമ്മൾ വേനൽക്കാലം സമ്മർ കഴിഞ്ഞു കണ്ടു, എല്ലാം കരിഞ്ഞു പോകാൻ നിൽക്കുന്നത്. ഇതൊക്കെ ഓരോ ഋതുക്കളാണ് എന്ന് പറഞ്ഞ പോലെ മനുഷ്യ ജീവിതത്തിൽ വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വരുന്ന ഒരു കാലഘട്ടമുണ്ട്, ഒരുമിച്ച് പോകുന്ന ഒരു കാലഘട്ടമുണ്ട്.
അതെ
അപ്പം ഇതിലെ തിരുവാതിര നാളാണ്. രാഹുദശ പതിനാറ് വയസ്സ് വരെ കിട്ടിയ ആൻസിയുടെ മോക്ക്. പിന്നീട് ഗുരുദശയാണ്, അതും പതിനാറ് വർഷമാണ്. അപ്പം മുപ്പത്തിരണ്ട് വയസ്സ് വരെ ഇദ്ദേഹത്തിന് വലിയ കാര്യമായ പഠിത്തവും കാര്യങ്ങളും കഴിവും യോഗ്യതയും അർഹതയും ഒക്കെ ഉണ്ടെങ്കിലും അതെല്ലാം ഒരു പെട്ടിക്കകത്ത് വെച്ച് പൂട്ടി ഇരിക്കുന്ന പോലെ അത് പ്രകാശം കാണുന്നില്ല.
അങ്ങനെ ഒത്തിരി പേരുണ്ട്. എല്ലാ പഠിത്തവും കഴിഞ്ഞു, എല്ലാ അധ്വാനവും കഴിഞ്ഞു, യോഗ്യതയുണ്ടോ? യോഗ്യതയുണ്ട്. ന്യൂനത വല്ലതും ഉണ്ടോ? എടുത്തു പറയത്തക്ക ഒരു ന്യൂനതയുമില്ല. കഴിവുണ്ട്, അർഹതയുണ്ട്, യോഗ്യതയുണ്ട്, പരിശ്രമമുണ്ട്, ഉത്സാഹമുണ്ട്, സൗന്ദര്യമുണ്ട്, പദവിയുണ്ട്, എല്ലാം ഉണ്ട്. ഒരു ഗവൺമെൻറ് ജോലിയോ ഒരു നാലക്കം മാന്യമായിട്ടുള്ള ജോലിയോ അല്ലെങ്കിൽ യഥാസമയത്ത് നടക്കേണ്ട ഒരു കല്യാണമോ സന്താനമോ ഒരു വസ്തുവോ വീടോ ഒരു വാഹനമോ ഭൗതിക നേട്ടങ്ങളോ ഒരു സമൂഹത്തിലൊരു പേരോ ഒരു പ്രസിദ്ധിയോ അല്ലെങ്കിൽ ഒരു ഡെപ്പോസിറ്റോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും തരത്തിൽ മനുഷ്യൻ മോഹിക്കുന്നോ ആഗ്രഹിക്കുന്നോ പ്രതീക്ഷിക്കുന്നോ ആയ ഒന്നിലേക്കും എത്താതെ നിൽക്കുന്നു. അത് ഈ ദശാകാലം പവർഫുള്ളാവാതെ നിൽക്കുകയാണ്. അതായത് മധ്യദ്രക്കോണം എന്ന് പറയുന്ന മുപ്പത് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രായം. ഈ സമയത്താണ് തിരുവാതിര നക്ഷത്രം ആൻസിയുടെ മോൾ ഇനി കത്തി ജ്വലിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ്? തുലാൻ രാശിയിൽ നിൽക്കുന്ന ശനിദശാകാലം എടുക്കുകയാണ്. അപ്പോൾ ശനിദശ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും നെറ്റിച്ചുള്ളിയും, ഓ കഷ്ടകാലമാണ്. ഒരിക്കലുമല്ല. തുലാൻ രാശിയിലും മകരരാശിയിലും കുംഭരാശിയിലും നിൽക്കുന്ന ശനി, അതിൽ പ്രത്യേകിച്ച് ജനിച്ച ലഗ്നത്തിൻ്റെ നാല് ഏഴ് പത്ത് രാശികൾ സ്വീകരിച്ചും കൊണ്ട് നിൽക്കുന്ന തുലാം മകരം കുംഭം രാശികളിൽ നിൽക്കുന്ന ആ ശനിയെ ശശമഹായോഗം എന്ന് പുരാണങ്ങളിൽ നിന്നും അതുപോലെ ജ്യോതിഷ പണ്ഡിതന്മാരും പറയുന്നു. എന്താണ് ശശമഹായോഗം? ശനി ഉച്ചക്ഷേത്രം സ്വീകരിച്ച് ജനിച്ച ലഗ്നത്തിൻ്റെ നാലേഴ് പത്ത് സ്ഥാനം അലങ്കരിച്ച് നിൽക്കുന്ന ജാതി മത വർഗ വർണ്ണ പ്രായ ഭേദമില്ലാതെ സ്ത്രീ പുരുഷ പണ്ഡിത പാമര കുബേര കുചേല വ്യത്യാസമില്ലാതെ ആർക്കും ആ യോഗഫലം തുലാൻ രാശിയിൽ നിൽക്കുന്ന ശനിയെ കൊണ്ടുണ്ടാവും. ഇന്ത്യക്കാരനെന്നോ വിദേശിയെന്നോ അല്ലെങ്കിൽ സായിപ്പെന്നോ നീഗ്രോയെന്നോ ചൈനീസെന്നോ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയക്കാരനെന്നോ ഏത് ജാതിയെന്നോ മതമെന്നോ ഒന്നും വ്യത്യാസമില്ല. വസ്തു, വീട്, വണ്ടി, ഗവൺമെൻറ് ജോലി, പ്രത്യേകിച്ച് ഫോറസ്റ്റ് വകുപ്പ്, അതിലെ നല്ല ജോലി. അതുപോലെ തന്നെ ഫോറസ്റ്റ് വകുപ്പിൻ്റെ വണ്ടി ഉപയോഗിക്കാനുള്ള യോഗം, ഫോറസ്റ്റ് വകുപ്പിൻ്റെ ക്വാർട്ടേഴ്സ് അനുഭവിക്കാനുള്ള യോഗം, ഫോറസ്റ്റ് വകുപ്പിൻ്റെ യൂണിഫോം, അനുഭവിക്കാനുള്ള യോഗം. അവരുടെ മെസ്സ് ഫുഡ്, അതിൻ്റെ മെഡിസിൻ ആൻഡ് ടി എ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും മുപ്പത് മുതൽ ഏതാണ്ടൊരു അറുപത് വയസ്സ് വരെ ഉള്ള ആ സുവർണ കാലഘട്ടം പോഷിക്കാം ദേഹധനാദികൾ, ധനധാന്യ ഐശ്വര്യങ്ങൾ ഏറുമെന്നല്ലോ ചൊല്ലി നന്ദിമണി. ധനവും ധാന്യവും വസ്തുവും വീടും വണ്ടിയും യൂണിഫോമോട് കൂടിയ വനം വകുപ്പ്. വനം വകുപ്പ് എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഒത്തിരി ഉപവകുപ്പുകളുണ്ട്. അവയിൽ ഏതെങ്കിലും ആകാം. I F S പാസ്സായിരിക്കുന്നവർക്ക് I F O,
അതെ,
അതിനകത്തെ ഗ്രേഡ് അനുസരിച്ചുള്ള വകുപ്പുകൾ. കേരള സ്റ്റേറ്റിൽ തന്നെ വേണമെന്നൊന്നുമില്ല. ഫോറസ്റ്റ് വകുപ്പിലുള്ള ജോലി, കല്യാണം, അതും ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, മിക്കവാറും ഇന്ത്യ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ തന്നെ വിവാഹം കഴിക്കാൻ യോഗമുണ്ട്. അപ്പം ആൻസിയുടെ ആ സങ്കടങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് മാറുകയാണ്, സന്തോഷിക്കാനുള്ള അവസരം വരികയാണ്. പിന്നെന്താണ്, ഒന്നുകൂടെ ആ നല്ല യോഗങ്ങൾ എത്രയും വേഗം ഒന്ന് കടന്നു വരൂ. ആ വരുവാൻ ഒന്ന് ശനിപ്രീതി നല്ലതാണ്. കാര്യം മധ്യദ്രകോണമൊക്കെയാണ്, എങ്കിലും വരും എന്ന് കണ്ടാലും നമുക്കതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയോ വാഴ്ത്തുകയോ ഒക്കെ ചെയ്യുന്നത് ഒന്നുകൂടെ നല്ലതാണ്. അധികസ്യ അധികം ബലം എന്ന് പറയും. എത്ര കണ്ട് നമ്മൾ ആ ഗ്രഹത്തെ സന്തോഷിപ്പിക്കുന്നു അത്ര കണ്ട് കൂടിയ കൂടിയ യോഗങ്ങൾ പ്രദാനം ചെയ്യുമെന്നാണ് അർത്ഥം. അതിനെ ശനിപത്മം, അരിപ്പൊടി, മഞ്ഞപ്പൊടി, കരിപ്പൊടി മുതലായവ കൊണ്ടിട്ട് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം, പഞ്ചഭൂത സാരാംശങ്ങളായ ഈ അഞ്ച് വസ്തുക്കളെ കൊണ്ട് ശനി ഭഗവാനെ പൂജിച്ച് നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം എന്ന ശനി സ്തോത്രങ്ങൾ കൊണ്ട്, വെള്ളം കൊണ്ട്, ചന്ദനം കൊണ്ട്, പുഷ്പം കൊണ്ട്, ധൂപം കൊണ്ട്, ദീപം കൊണ്ട്, നൈവേദ്യാദികൾ കൊണ്ട് ഒക്കെ പൂജിച്ച് വരികയും ഇന്ദ്രനീലത്തിൻ്റെ ഒരു രണ്ടോ മൂന്നോ ക്യാരറ്റ് രത്നം വെള്ളിയെ ഘടിപ്പിച്ച് ശനിവരലയിൽ ധരിപ്പിക്കുകയും ചെയ്താൽ ഒന്നും കൂടി ഈ ശശമഹായോഗത്തിൻ്റെ ആ പവർ വർദ്ധിക്കുകയും പെട്ടെന്ന് തന്നെ ഈ ജോലിയിലേക്കും വിവാഹത്തിലേക്കും അതുപോലെ തന്നെ കാലാകാലങ്ങളിലുള്ള പ്രൊമോഷൻ, മറ്റ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടുന്ന കീർത്തിമുദ്രകൾ, ബഹുമതികൾ.
ബഹുമതി,
എത്രയോ പേര് ജോലി ചെയ്യുന്നു, എല്ലാവർക്കും കീർത്തിമുദ്ര കിട്ടുന്നുണ്ടോ? ഇല്ല.
പ്രൊമോഷൻ.
അതെ, പ്രൊമോഷൻ, അടിക്കടി പ്രൊമോഷൻ കിട്ടേണ്ടത്. അതുപോലെ തന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുമായിട്ട് സമ്മേളിക്കാനുള്ള യോഗങ്ങൾ, അതിൻ്റെ പ്രതിനിധി സ്ഥാനം, ഇതെല്ലാം ലഭ്യമാവും. ഇപ്രകാരമൊക്കെയുള്ള പ്രതിവിധികളും ചെയ്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിയൊക്കെ കിട്ടി വിവാഹമൊക്കെ കഴിഞ്ഞ് ഈ കാര്യങ്ങളെല്ലാം സക്സസ് ആയി എന്ന് കണ്ടാൽ വീണ്ടും ഞങ്ങൾക്ക് കത്തെഴുതുക. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും ശനി നമുക്ക് ദോഷം മാത്രമല്ല, അതെ, ഗുണവും ചെയ്യും എന്നുള്ളതാണ്.
വളരെ ഗുണം ചെയ്യും. പഞ്ചമഹായോഗത്തിൽപ്പെട്ടതാണ് ശനി.
അതെ അതെ
പട്ടാളം, പോലീസ്, ഫോറസ്റ്റ് വകുപ്പുകൾ, മലഞ്ചെരിവ് യോഗങ്ങൾ, മലഞ്ചരക്ക് വ്യാപാരങ്ങൾ, വനവുമായി ബന്ധപ്പെട്ട വനവിഭവങ്ങൾ, ചന്ദനം, അകിൽ രാമച്ചമുരാരി കൊട്ടം ഇത്യാദികളും, അതുപോലെ തന്നെ വനത്തിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ, വനത്തിൻ്റെ അധികാരിയായിട്ട് വരിക, അതുപോലെ ഫോറസ്റ്റ് വകുപ്പിൽ നല്ല സ്ഥാനങ്ങൾ കിട്ടുക, വനം മന്ത്രിയാകുക, ഇതൊക്കെ ശശമഹായോഗത്തിൽപ്പെടുന്നതാണ്.
അതെ
അങ്ങനെ അനവധിയുണ്ട്, അവയിൽ ചിലത് മാത്രം.
അതെ. അങ്ങനെ ദോഷങ്ങളൊക്കെ മാറാനും എല്ലാം പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു ജോലി കിട്ടും, വിവാഹം നടക്കും. തീർച്ചയായിട്ടും വീണ്ടും വിളിക്കുക. ഇതുപോലെ പ്രേക്ഷകർ നമ്മളുമായിട്ട് നിരവധി സംശയങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതിനെല്ലാം നല്ല രീതിയിൽ അവർക്ക് സംശയ നിവാരണം നടത്തുക.
അതെ.
നന്ദി.